നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടില് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു വീട്ടമ്മ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്രയൊക്കെ അധ്വാനിച്ചു കഴിഞ്ഞാലും ധനം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് ലഭിക്കാതെ പോകും. പലരും ഇന്ന് അനുഭവിക്കുന്നത് ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെ? വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാവുക, കയ്യിൽ ധനം നിൽക്കാത്ത സാഹചര്യം ഉണ്ടാകുക, എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും അതിൻ്റെ ഒരു ഫലം നമ്മിലേക്ക് വരാതിരിക്കുക, ഇതൊക്കെയും നമ്മുടെ വീട്ടിലെ തന്നെ ചില പ്രശ്നങ്ങൾ കൊണ്ടാവാം. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരുന്നത് നമ്മുടെ വീട്ടിനുള്ളിലുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ വീടിനുള്ളിലുള്ള ചില ഐശ്വര്യക്കേടുകൾ കൊണ്ടാവാം. ഒരു വീട്ടിലെ വീട്ടമ്മ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളാണ് ഒരു വീട്ടിലെ വീട്ടമ്മ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ അത് ആ കുടുംബത്തിലുള്ള എല്ലാവരെയും സാരമായിട്ട് ബാധിക്കും. ഒരു തരത്തിലുള്ള ഐശ്വര്യവും ആ കുടുംബത്തിലേക്ക് കടന്നു വരില്ല. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം പോലും ഉണ്ടാവില്ല. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവില്ല. ആ വീട്ടിൽ എന്നും ദുഃഖദുരിതങ്ങളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ ആയിരിക്കും. വീട്ടിൽ കലഹമുണ്ടാവുക, വീട്ടിലുള്ളവർ പരസ്പരം യോജിപ്പില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെയും ഇല്ലാതാക്കാനായിട്ട് ഒരു വീട്ടമ്മ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന ഒരു വീട്ടില് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി ആ വീട്ടില് താമസിക്കുമെന്നാണ് പറയുന്നത്. ദേവിയുടെ അനുഗ്രഹം എന്നും ആ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാകും. അപ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീട്ടിലെ ഗൃഹനാഥ വീട്ടമ്മ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു വീട്ടിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരിക്കും നിങ്ങളുടേത്. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ വീട് എന്ന് പറയുന്നത് നമുക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം മാത്രമല്ല, നമ്മുടെ സർവ്വ ഐശ്വര്യത്തിൻ്റെയും നമ്മുടെ എല്ലാ ഉയർച്ചയുടെയും വിജയത്തിൻ്റെയും ഒക്കെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ആ വീട്ടിൽ നിന്നാണ്. നമ്മൾ താമസിക്കുന്ന വീട്ടിന് നമ്മുടെ ജീവിതവുമായിട്ട് അടുത്ത ബന്ധമാണുള്ളത്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീടിന് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ, ആ ഒരു ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മൾ താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ആ ഒരു വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി നിറഞ്ഞു നിന്നാൽ മാത്രമേ അവിടെ താമസിക്കുന്ന നമ്മളിലും പോസിറ്റീവ് എനർജി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് ഈശ്വര ചൈതന്യം, ദൈവിക ഊർജം കടന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ട് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വീട്ടിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥാനമാണ് ആ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമായിട്ടാണ് അടുക്കളയെ കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് അടുക്കള എപ്പോഴും വൃത്തിയോടും ശുദ്ധിയോടും കൂടെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പല ആളുകളും ചെയ്യുന്ന കാര്യം, രാത്രിയിൽ അടുക്കള വളരെ വൃത്തികേടായിട്ടാണ് വയ്ക്കുന്നത്, രാവിലെ ആയിരിക്കും ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ഗുണങ്ങളും ലഭിക്കില്ല. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് എപ്പോഴും അടുക്കള വൃത്തിയും ശുദ്ധിയുമുള്ളതാക്കി മാറ്റണം. ലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥാനമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അടുക്കള കണ്ടു കഴിഞ്ഞാൽ ദേവിക്ക് അവിടെ വസിക്കാൻ തോന്നണം. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ച് പാത്രങ്ങൾ സിങ്കിൽ കൊണ്ടിടുക, ഭക്ഷണ പദാർത്ഥങ്ങളുടെ വേസ്റ്റൊക്കെ ചിന്നി ചിതറിയിടുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. രാത്രിയിൽ ഇനി എന്തൊക്കെ തിരക്കുകൾ പറഞ്ഞു കഴിഞ്ഞാലും, ഇനി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാലും രാത്രിയിൽ അടുക്കള വൃത്തിയാക്കിയിരിക്കണം. അടുക്കളയിലെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ, ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങൾ ഒക്കെയും വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വച്ചിരിക്കണം. ഒരു തരത്തിലുള്ള വൃത്തികേടും അടുക്കളയിൽ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ചില ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അടുക്കളയുടെ ആ ഒരു ടേബിളൊക്കെ തുടക്കാനായിട്ട് ഒരു തുണി മുക്കിപ്പിഴിഞ്ഞെടുക്കും. ശേഷം ആ തുണി നന്നായിട്ട് കഴുകി അടുക്കളയിൽ തന്നെ അവിടെ വിരിച്ചിടും. ആ തുണിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റായിട്ട് ആ ഒരു തറയിലേക്ക് വീണുകൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. ഇത് ധനനഷ്ടത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ധനം ചോർന്നു പോകുന്ന സാഹചര്യം അല്ലെങ്കിൽ ചോർന്നു പോകുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇത് കാരണമാകും.
ഇതാണ് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ തുണികൾ രാത്രിയിൽ കഴുകി അതിൽ നിന്നുള്ള വെള്ളം നിലത്ത് തറയിലേക്ക് വീഴാൻ അനുവദിക്കരുത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ആ തുണികൾ നിങ്ങൾക്ക് ഒരു പാത്രത്തിലോ ബക്കറ്റിലോ മറ്റോ ഇട്ട് പുറത്ത് സൈഡിൽ എവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ അത് നനച്ചിടാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, ഒരു വീട്ടിലും രാത്രിയിൽ ഒരു അല്പം അന്നം പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവരുത്. പല ആളുകളും ഇന്ന് ചെയ്യുന്ന കാര്യം എന്താണ്? രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കാലിയാക്കി ചിലപ്പോൾ കുടിക്കാനുള്ള വെള്ളം പോലും ഉണ്ടാവില്ല കിച്ചണിൽ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ അടുക്കളയും ക്ലോസ് ചെയ്ത് വന്ന് കിടന്നുറങ്ങുന്ന ആളുകളെ കാണാറുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. ഇനി ബാക്കി വന്ന ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്ന ആളുകളും കുറവല്ല. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിൽ നിങ്ങൾ അക്കാര്യങ്ങൾ മാനേജ് ചെയ്തോളൂ. പക്ഷെ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഒരല്പം ചോറ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ രാത്രിയിലേക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് ആ ഒരു ഭക്ഷണത്തിൽ നിന്ന് വളരെ ചെറിയൊരു പങ്ക് ഒരു പാത്രത്തിലാക്കി നിങ്ങൾ കിച്ചണിൽ മൂടി വെക്കണം. അടുക്കളയുടെ ആ ഒരു തട്ടിയുടെ മുകളിലായിട്ട് മൂടി വെക്കുക. ഒപ്പം ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളവും അവിടെ എടുത്ത് വയ്ക്കുക. ഏറ്റവും ഐശ്വര്യപ്രദമാർന്ന ഒരു കാര്യമാണ്. ഓരോ വീട്ടമ്മമാരും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അടുക്കള വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഈ പറഞ്ഞതുപോലെ അവിടെയുള്ള മോശം തുണികളൊക്കെ പുറത്തെടുത്ത് കൊണ്ടുപോയി വെച്ചു. ശേഷം ഭക്ഷണത്തിന്റെ ഒരു പാ പങ്ക് നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. വയനയില എന്ന് പറയും, ബിരിയാണി ഇല എന്ന് പറയാറുണ്ട് ചിലര്. അപ്പോൾ ആ ഒരു ബേ ലീഫ്, ആ ഒരു ഇല നമ്മൾ രാത്രിയിൽ നമ്മുടെ കിച്ചണിലൊന്ന് കത്തിക്കുക. നമ്മൾ എല്ലാം വൃത്തിയാക്കിയ ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ആ ഒരു ഇല കയ്യിൽ പിടിച്ച് നമുക്കത് കത്തിക്കാം. ഇനി അതല്ല ഒരു പാത്രത്തിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കത്തിക്കാം. ഇനി അതിൻ്റെ മുകളിലൊരു കർപ്പൂരം വെച്ച് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിലും തെറ്റില്ല. കർപ്പൂരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ഈ ഒരു ഇല മാത്രം, ബേ ലീഫ് മാത്രം നിങ്ങൾ ഒന്ന് ആ ഒരു ഗ്യാസ് അടുപ്പിലോ അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി ഉപയോഗിച്ചോ നിങ്ങൾക്കിത് കത്തിക്കാവുന്നതാണ്. ഏറ്റവും ഐശ്വര്യപ്രദമാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവില്ല, ധനാഭിവൃദ്ധി ഉണ്ടാകും. വീട്ടിലുള്ള ദുർശക്തികൾ, ദുഷ്ടശക്തികൾ, നെഗറ്റീവ് ഊർജം എല്ലാം ഇല്ലാതാകും.
ഇത് രാത്രി നിങ്ങളിങ്ങനെ ഈ ഒരു ഇല തെളിയിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഏതൊരു വീട്ടിലായാലും നെഗറ്റീവ് എനർജിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകും. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പുറത്തേക്ക് തള്ളിവിടണം. എന്നാൽ മാത്രമേ ആ ഒരു വീട്ടിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുകയും അതിൻ്റെ ആ ഒരു ഐശ്വര്യം ആ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും വന്നു ചേരുകയുമുള്ളൂ. അപ്പോൾ അതിനായിട്ട് വീട്ടിലെ വീട്ടമ്മ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ബിരിയാണി ഇല, ബേ ലീഫ് നമ്മുടെ അടുക്കളയിൽ കത്തിക്കുക എന്ന് പറയുന്നത്. വളരെയധികം പോസിറ്റീവ് ഊർജം നമുക്കത് നൽകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കിച്ചണിൽ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഗന്ധം നമുക്ക് അനുഭവിച്ചറിയാനും സാധിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ ദിവസവും രാത്രി ചെയ്യുക. നിങ്ങൾക്ക് പീരീഡ്സ് ടൈമിൽ ഇത് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള പുലാവാലായ്മ പോലുള്ള കാര്യങ്ങളുള്ള സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. എല്ലാ ജോലികളും കഴിഞ്ഞ് കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഒരു വീട്ടിലെ വീട്ടമ്മ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിലേക്ക് ഐശ്വര്യം കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ആ വീട്ടിലുള്ള ഓരോരുത്തർക്കും ഉണ്ടാകും. അപ്പൊ നിങ്ങളിൽ എത്ര ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്? എത്ര ആൾക്കാർ ഇങ്ങനെ ചെയ്ത് അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്? ചില അമ്മമാര് പറയാറുണ്ട്, പണ്ടൊക്കെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും അങ്ങനെ ചെയ്തിട്ടായിരുന്നു കിടക്കാറ്, എന്നാൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് വിശ്വാസത്തെക്കാൾ ഉപരി നമ്മുടെ മെന്റൽ ഹെൽത്തിനെ പോലും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. രാത്രി നമ്മൾ എല്ലാം മെസ്സപ്പാക്കി ഇട്ട് വെച്ച്, അതായത് എല്ലാം വൃത്തിഹീനമായിട്ട് വെച്ച് കിടന്നുറങ്ങുന്നു. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് കാണുന്നത്? ഈ അടുക്കളയിൽ ഈ പറഞ്ഞതുപോലെ എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ എന്താകും? ടെൻഷനും ദേഷ്യവും, അങ്ങനെ നമ്മുടെ ഒരു ദിവസം മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും രാവിലെ തന്നെ നമ്മളിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നെഗറ്റീവ് എനർജിയാണ് സമ്മാനിക്കുന്നത്. അത് നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജി, ഒരു വീട്ടമ്മയെ ബാധിക്കുന്ന നെഗറ്റീവ് എനർജി ആ വീട്ടിലുള്ള എല്ലാവരെയും സാരമായിട്ട് ബാധിക്കും. ഒരു വീട്ടിൽ അമ്മ രാവിലെ തന്നെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മ രാവിലെ തന്നെ ദേഷ്യപ്പെട്ട് നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരുടെ കാര്യങ്ങളിലും താളപ്പിഴകൾ സംഭവിക്കും. അപ്പോൾ അത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കും. വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാകും. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പാലിച്ചു നോക്കുക. കുറച്ച് ദിവസങ്ങൾ നിങ്ങളിത് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് ഇതുപോലെ തന്നെ ചെയ്യണം എന്നുള്ള ഒരു തോന്നലുണ്ടാകും. അത്രമാത്രം ഗുണഫലങ്ങൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.